കൈവിഷ ദോഷം മാറാൻ എല്ലാവരുടെയൊക്കെ ഉള്ളിലും കൈവിഷമുണ്ടെന്ന് പലരും പറയാറുണ്ട്, പല ജ്യോത്സ്യന്മാരും പറയാറുണ്ട് കൈവിഷ ദോഷമുണ്ടെന്ന്. പക്ഷേ അതിനുള്ള പ്രശ്ന പരിഹാരങ്ങളായിട്ട് പഞ്ചഗവ്യം നെയ്യൊക്കെ സേവിക്കും, അമ്പലത്തിൽ പോയിട്ട് ഛർദ്ദിക്കും, എങ്കിലും കൈവിഷ ദോഷം മാറുന്നില്ല. പലർക്കും പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. മനുഷ്യരെ പാടയെ മാറ്റുന്ന, പാടയെ നശിപ്പിക്കുന്ന ഒരു ദോഷമാണ് കൈവിഷ ദോഷം എന്ന് പറയുന്നത്. നമ്മളുടെ മറ്റൊരാൾ നമ്മളോടുള്ള ശത്രുത മൂലമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കൊണ്ടോ നമുക്ക് ഉള്ളിലേക്ക് തരികയോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് വയറ്റിന് പറ്റാതെ വരുന്ന സംഗതികളുണ്ടാകാം. ഇതൊക്കെ നമ്മുടെ വയറ്റിൽ കിടന്ന് വളർന്ന് വിഷമായിട്ട് മാറി നമ്മളുടെ പ്രജ്ഞ തന്നെ ഇല്ലാണ്ടാക്കുന്നൊരു സംഗതിയാണ് കൈവിഷ ദോഷം എന്ന് പറയുന്നത്. അങ്ങനെ വരുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലൊരു കാര്യത്തിലും ഒരു ഉയർച്ചയില്ലാതെ വരിക, അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർക്ക് കൈവിഷദോഷം ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നീലകണ്ഠ ത്രയക്ഷരി മന്ത്രം കൊണ്ട് സിദ്ധി വരുത്തിയ പഞ്ചഗവ്യം വിധിപ്രകാരം സേവിക്കുക. അതുപോലെ തന്നെ ഭസ്മം സേവിക്കാം, ശ അങ്ങനെ ശമനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ മഹിഷാസുര മർദ്ദിനി യന്ത്രം, അത് വിധിയാവണ്ണം ഒരാചാര്യനെ കൊണ്ട് എഴുതി ജപിച്ച് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ ധരിക്കുക കൈവിഷദോഷം മാറാനായിട്ട്. നീലകണ്ഠ ത്രയക്ഷരി, ശ്രീ നീലകണ്ഠ ധ്യാനം ഇവ ജപിക്കുന്നതും നമ്മുടെ കൈവിഷദോഷം മാറാനായിട്ട് ഉത്തമമാണ്. അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു നല്ല ദൈവത്തിനെ കണ്ട് നിങ്ങൾ രാശി വെച്ച് രാശിചിന്തനം നടത്തുക. നിലവിളക്കിലെ ജ്വാലയും തിരിയും. പല ആളുകളും നിലവിളക്ക് കൊളുത്തുന്നതും നിലവിളക്ക് കൊളുത്താൻ പാടില്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും കൊളുത്തുന്ന രീതിയൊക്കെ. നിലവിളക്ക് പ്രഭാതകാലത്ത് കിഴക്കോട്ടും സായങ്കാലങ്ങളിൽ പടിഞ്ഞാറോട്ടും തിരിയിട്ടാണ് നമ്മൾ കൊളുത്താറ്. ഈ ജ്വാലകൾക്ക് പോലും പ്രത്യേകതയുണ്ടെന്നാണ്. നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ജ്വാലകൾ പോലും ഇന്ന രീതിയിലായിരിക്കണമെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അത് ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്ന ഭരണചട്ടമൊന്നുമല്ല, മറിച്ച് അതിൻ്റെ ആ ഒരു റിസൾട്ട്, അതിൻ്റെ കോൺസിക്വൻസ് ഇന്ന രീതിയിലായിരിക്കുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. രണ്ട് തിരികൾ യോജിപ്പിച്ച് വേണം നമ്മൾ ഒറ്റ ജാലയാക്കി വിളക്ക് കൊളു കൂപ്പുകൈ രീതിയിൽ വിളക്ക് കൊളുത്താൻ തിരിയിടുന്നതാണ് ഉത്തമം. കാരണം ചിലവർ ഒറ്റ തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും. അതിനേക്കാൾ ഉത്തമമായിട്ട് ഒറ്റ തിരിയേക്കാൾ നല്ലത് കൈ കൂപ്പുന്ന പോലെ രണ്ട് തിരികളായിട്ട് ജ്വാലകൾ ആക്കിയിട്ട് വിളക്ക് കൊളുത്തുന്നതാണ് ഉത്തമം. ഒറ്റത്തിരി അശുഭകരമാണ്. അത് കൊളുത്തുന്ന സമയത്ത് സ്വർണ്ണ നിറത്തിലുള്ള, അതായത് വൈഡൂര്യ കളർ നിറത്തിലുള്ള ജ്വാലയാണ് കത്തി വരുന്നതെങ്കിൽ അത് വളരെ ശുഭകരമാണ്. ഏറ്റവും കൂടുതൽ കുടുംബ ഐശ്വര്യത്തിന് ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ് അങ്ങനെ സ്വർണ്ണ നിറത്തിലുള്ള നാളം നമ്മൾ വിളക്കിൽ നിന്ന് കാണുന്നത്. അതോടൊപ്പം തന്നെ തനിയെ വിളക്ക് കെട്ടുപോവുക, കരിന്തിരി കത്തുക, വീണ്ടും വീണ്ടും പൊട്ടലും ചീറ്റലും ഉണ്ടാവുക, അതുപോലെ തന്നെ മിങ്ങി മങ്ങി മങ്ങി കത്തുക, ഇങ്ങനെ കുഞ്ഞു തിരിയായിട്ട് കത്തുക, ഇടതുവശത്തേക്ക് ചാഞ്ഞിരിക്കുക. അതേസമയം ദീപം കത്തിച്ച് കഴിയുമ്പോൾ അത് പതുക്കെ വലതുവശത്തേക്ക് തിരിഞ്ഞ് നല്ല സ്വർണ്ണ നിറത്തിലാണ് കത്തുന്നതെങ്കിൽ ആ കുടുംബത്തിലും ആ വീട്ടിലും കൊളുത്തുന്ന ആ പരിസരത്തും ഒക്കെ ഐശ്വര്യം ഉണ്ടാകും. അതേസമയം ഈ പറയുന്ന മങ്ങി കത്തുക, ചീറ്റ, ചിലർ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പൊട്ടുക, ചീറ്റുക, പെട്ടെന്ന് കെട്ടുപോവുക, പിന്നെയും കത്തിക്കുക, ഇടത്തോട്ടേക്ക് ചെരിഞ്ഞിരിക്കുക, തിരിയിൽ നിന്ന് എണ്ണ ഇട്ടിട്ട് വീഴുക, ഇങ്ങനെയുള്ളതൊക്കെ അശുഭകരമായിട്ടാണ് കാണുന്നത്. ഒരു ദുർലക്ഷണമായിട്ടാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മേൽപോട്ട് ദീപം കത്തി സ്വർണ്ണ നിറത്തിലോ വൈഡൂര്യ നിറത്തിലോ കത്തുന്നത് ശുഭകരമാണ്. ഒരു നിലവിളക്ക് കൊളുത്തുന്നതിൽ പോലും ശാസ്ത്രീയമായിട്ട് ഒരുപാട് ഐശ്വര്യദായകമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളതാണ് ആചാര്യമതം.
കുട്ടികൾക്ക് പേരിടൽ ഇന്ന് എല്ലാ പാരൻസിനുള്ള ഒരു വലിയ പ്രശ്നമാണ്. കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ എന്ത് പേരിടണം, പേരിൽ എന്ത് കാര്യം ഇരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പക്ഷേ കുട്ടികൾക്ക് പേരിടുമ്പോൾ കറക്റ്റ് സമയത്ത് നല്ല രീതിയിൽ പേരിട പേരിട്ടില്ലെങ്കിൽ ആ കുട്ടിയുടെ പേരുകൊണ്ട് ചിലപ്പോൾ ആ കുട്ടി കുപ്രസിദ്ധനാവും. സുപ്രസിദ്ധനാവാനും കുട്ടികളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കും കരിയറിന് ഏറ്റവും ഉയർച്ചയ്ക്ക് പറ്റുന്ന കുട്ടികളുടെ പേരിൽ പോലും, നമ്മളാണെങ്കിലും പേരിൽ പോലും നമുക്ക് ഇപ്പം നമ്മുടെയൊക്കെ പേരിടൽ കഴിഞ്ഞു, ഇനി നമ്മുടെ കുട്ടികൾക്കെങ്കിലും പേരിടൽ ഒരു ശാസ്ത്രീയ വധ വശമുണ്ട്, അതിനൊരു വിധിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടത്തിൽ ജനിക്കുന്ന കുട്ടികളാണെങ്കിൽ, ഇപ്പോൾ ഇംഗ്ലീഷ് ആചാരം അനുസരിച്ചാണെങ്കിൽ നമ്മൾ numerology നോക്കിയിട്ടാണ്, മേടത്തിൽ ജനിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ ആ ഇ ഈ ശ എന്ന വാക്കുകളിൽ തുടങ്ങുന്ന പേരുകൾ കണ്ടുപിടിച്ച് നമുക്ക് ചെയ്യാം. അതുപോലെ ഇടവത്തിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഉ ഊ ഋ ഷ വെച്ചിട്ടൊക്കെ ചെയ്യാം. ഋ വെച്ചൊക്കെ പേര് കിട്ടാൻ അന്വേഷിച്ച് നടക്കേണ്ട ഇഷ്ടംപോലെ പേരുകളുണ്ട് ഇപ്പോൾ. മിഥുനത്തിൽ ജനിച്ച കുട്ടികളാണ് ഞ ണ സ എന്ന പേര് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അതുപോലെ കർക്കിടകത്തിൽ ജനിച്ച കുട്ടികളാണെന്നുണ്ടെങ്കിൽ എ ഐ ഹ വെച്ചിട്ടുള്ള പേരുകൾ. അതുപോലെ ചിങ്ങമാസത്തിലുള്ളതാണെങ്കിൽ ലായും ഓയും അവ്വും വെച്ചിട്ട് നമുക്ക് ജയിക്കാം. കന്നിമാസത്തിൽ ജനിച്ചൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എ ഐ ആ ഇത് എഴുതി വെച്ചിട്ട് ഇതുപോലെയുള്ള വാക്കുകളൊക്കെ തപ്പി പിടിച്ചെടുത്തിട്ട് പേര് ചേർത്തെടുക്കുക. കുട്ടിയുടെ കരിയറിന് ഉയർച്ചയുള്ള പേരുകളാണ് നമ്മളെപ്പോഴും ഇടേണ്ടത്. തുലാം മാസത്തിൽ ജനിച്ച കുട്ടികൾക്കാണെങ്കിൽ കായിൽ തുടങ്ങുന്ന ഏത് പേര്, കവർഗത്തിൽ തുടങ്ങുന്ന ഏത് പേര് വേണമെങ്കിലും ആവാം. വൃശ്ചികത്തിലാണെങ്കിൽ ചവർഗം, ധനുമാസത്തിലാണെങ്കിൽ ട എസ് പോലത്തെ ഡായിൽ വരുന്ന വർഗം എടുക്കാം. മകരത്തിലാണെങ്കിൽ തവർഗത്തിലെടുക്കാം, താ വെച്ചിട്ടെടുക്കാം. കുംഭത്തിലാണെങ്കിൽ പാ വെച്ചെടുക്കാം. മീനാണെങ്കിൽ യാര ലാവ എന്ന ആ വാക്കുകളിൽ തുടങ്ങുന്ന പേരുകളിടാം. ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് വിഷമമാണെങ്കിൽ ഏതെങ്കിലും ന്യൂമറോളജിസ്റ്റിനെ ആചാര്യന്മാരെയോ കണ്ട് നമ്മുടെ കുട്ടികൾക്ക് പേര് ഇടാൻ നോക്കുക. എന്തായാലും മുഹൂർത്തവും അനുയോജ്യമായ നക്ഷത്രവും ഒക്കെ നോക്കി നാമകരണം നടത്തുന്നത് കുട്ടികളുടെ ഉയർച്ചയ്ക്കും ജീവിതത്തിൽ അവരുടെ ഐശ്വര്യത്തിനൊക്കെ നന്നായിരിക്കും. സിനിമാ സ്റ്റാറുകാരൊക്കെ അവരുടെ പേരൊക്കെ മാറ്റി സിനിമാ സ്റ്റൈലിൽ പേരൊക്കെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ ജയി സിനിമ വിജയിക്കാനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പേരിടലൊരു ശാസ്ത്രീയ വശം തന്നെയാണ്. ആ രീതിയിൽ പേര് കുട്ടികൾക്ക് ഇടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കുട്ടികളുടെ ഉയർച്ചയ്ക്കും കരിയറിനും ഒക്കെ ഏറ്റവും നല്ലതായിരിക്കും.